നമസ്കാരം. അതിഥി ദേവോഭവ എന്നാണ് ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന കേരളത്തിന്റെ ആപ്തവാക്യം. കോവിഡ് കാലത്തെ വലിയ ക്ഷീണത്തിനു ശേഷം വിദേശ ടൂറിസ്റ്റുകളുടെ ഒഴുക്ക് വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. അതിനിടയിലാണ് നാടിന്റെ പൊതുമനസ്സിന് ചേരാത്ത സംഭവം ഇന്നലെ തേക്കടിയിലുണ്ടായത്. ഇസ്രായേൽ സ്വദേശികളെന്ന് പറഞ്ഞതോടെ ജൂതന്മാരെന്ന് മുദ്രകുത്തി വെറി കാണിച്ച തേക്കടിയിലെ കശ്മീരി കച്ചവടക്കാരന് ഒടുവിൽ പണി കിട്ടിയിരിക്കുകയാണ്. തേക്കടിയിലെത്തിയ ഇസ്രായേൽ സ്വദേശിയായ വിനോദസഞ്ചാരിയെ കടയിൽ നിന്ന് ഇറക്കിവിട്ട സംഭവം ദേശീയ തലത്തിൽ ശ്രദ്ധ നേടുകയും അത് റോയുടെയും മറ്റ് അന്വേഷണ ഏജൻസികളുടെയും ശ്രദ്ധ ക്ഷണിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ വിവാദമുണ്ടാക്കി ആ കശ്മീരികൾ ഇനി തേക്കടിയിൽ ജോലി ചെയ്യില്ല. തുടരന്വേഷണങ്ങൾ ഉണ്ടാകാനുള്ള പശ്ചാത്തലത്തിൽ കശ്മീർ സ്വദേശികളായ പാർട്ട്നേഴ്സിനെ കടയിൽ നിന്നും തൽക്കാലത്തേക്ക് ഒഴിവാക്കാൻ കട ഉടമയ്ക്ക് പോലീസ് നിർദ്ദേശം നൽകി. ഈ നിർദ്ദേശത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും പിന്തുണച്ചു. വിവാദ സംഭവം തേക്കടിയിലെ ടൂറിസം മേഖലയ്ക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന തിരിച്ചറിവിലാണ് ഇപ്പോഴത്തെ നടപടികൾ. കട തൽക്കാലത്തേക്ക് അടച്ചിട്ടിരിക്കുകയാണ്. ബുധനാഴ്ച രാത്രിയിലാണ് കുമളി ടൗണിൽ പ്രവർത്തിക്കുന്ന ഇൻക്രെഡിബിൾ ക്രാഫ്റ്റ് എന്ന കടയിൽ ഇസ്രായേൽ സ്വദേശികളായ ഡോവർ വാൽഫർ സാധനം വാങ്ങാൻ എത്തിയത്. കുമളി സ്വദേശിയും രണ്ട് കശ്മീർ സ്വദേശികളും ചേർന്നാണ് കട നടത്തുന്നത്. ഫുട്പാത്തിലൂടെ നടന്നു പോയപ്പോൾ കടയിലുള്ളവർ വിളിച്ചു കയറ്റുകയായിരുന്നു. വസ്ത്രങ്ങൾ തെരഞ്ഞെടുക്കുന്നതിനിടെ സ്വദേശത്തുള്ള ബന്ധുവിനോട് ഇവർ മൊബൈലിൽ ഹീബ്രു ഭാഷയിൽ സംസാരിച്ചു. ഇത് കേട്ട് കടയിലുണ്ടായിരുന്ന ഉടമകളിൽ ഒരാളും കാശ്മീർ സ്വദേശിയുമായ ഹയാസ് അഹമ്മദ് റാത്തർ ഏത് രാജ്യത്തു നിന്നെത്തിയതാണെന്ന് ഇവരോട് ചോദിക്കുകയായിരുന്നു. ഇസ്രായേൽ ആണെന്ന് പറഞ്ഞതോടെ ഹയാസിന്റെ മട്ടും ഭാവവും മാറി. നിങ്ങൾക്ക് ഇവിടെ നിന്ന് സാധനങ്ങൾ തരില്ലെന്ന് പറയുകയും കടയിൽ നിന്ന് ഇറങ്ങണം എന്നാവശ്യപ്പെട്ട് ഒച്ച വയ്ക്കുകയും ചെയ്തു. തുടർന്ന് ലൈറ്റും അണച്ചു. ഭയന്നുപോയ വനിതാ സഞ്ചാരി വേഗം പുറത്തിറങ്ങി ഭർത്താവിനെയും ടാക്സി ഡ്രൈവറെയും വിളിച്ചു. ഇവരെത്തി കടയുടമയോട് സംസാരിച്ചു. ബഹളം കേട്ട് സമീപത്തുണ്ടായിരുന്ന കടക്കാരും ഡ്രൈവർമാരും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളും പ്രശ്നത്തിൽ ഇടപെട്ടു. ഇതോടെ ഹയാസ് അഹമ്മദ് റാത്തർ മാപ്പ് പറഞ്ഞ് തടിയൂരി. അതേസമയം തെറ്റ് മനസ്സിലാക്കി മാപ്പ് പറഞ്ഞതിനാൽ പരാതിയില്ലെന്ന് ഇരുവരും പോലീസിനെ അറിയിച്ചു. വിദേശികൾക്ക് അപമാനം നേരിട്ട സംഭവം ആയതിനാൽ കാശ്മീർ സ്വദേശികളായ രണ്ടുപേരെയും കടയിൽ നിന്നും ഒഴിവാക്കാൻ പോലീസ് നിർദ്ദേശിച്ചു. തേക്കടിയിലെ ടൂറിസം മേഖലയ്ക്ക് തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ കശ്മീർ സ്വദേശികളുമായുള്ള പാർട്ട്ണർഷിപ്പ് ഒഴിവാക്കാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കട തൽക്കാലത്തേക്ക് അടച്ചിട്ടു. സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ചും കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗവും വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. പരാതി ഇല്ലാത്തതിനാൽ കൂടുതൽ അന്വേഷണം വേണ്ടെന്നാണ് പോലീസ് നിലപാട്.
കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന കശ്മീർ സ്വദേശികളുടെ കടയിൽ നിന്നാണ് ഇസ്രയേലുകാരെ ഇറക്കിവിട്ടത്. ഈ കടയുടമകൾ കടയിലെത്തുന്നവരോട് രാജ്യം ചോദിക്കുന്നത് പതിവാണ്. ഇതിന്റെ പേരിൽ മുമ്പും വിവാദങ്ങളുണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വലിയ പ്രതിഷേധമാണ് നാട്ടുകാർ കടയുടമയ്ക്കെതിരെ നടത്തിയത്. ഈ കടയ്ക്ക് അടുത്തും കശ്മീരികളുടെ മറ്റു കടയുണ്ട്. അവരൊന്നും ഇസ്രയേലി ദമ്പതികൾക്ക് സാധനം നൽകുന്നതിൽ ഒരു വിമുഖതയും കാണിച്ചില്ല. ഈ ഒരു കട മാത്രമാണ് ഈ പ്രശ്നത്തിന് കാരണമെന്നാണ് പ്രദേശത്തെ വ്യാപാരികളും പറയുന്നത്. വിവാദ സംഭവം കേരളത്തിന് നാണക്കേടായതോടെ നാട്ടുകാർ അതിവേഗ ഇടപെടലാണ് നടത്തിയത്. ഡ്രൈവർ സിദ്ധാർത്ഥൻ നടത്തിയ നീക്കത്തിനൊടുവിൽ കടക്കാർ മാപ്പ് പറഞ്ഞു. വീഡിയോ വൈറലായതോടെ അന്വേഷണത്തിന് പോലീസും സ്പെഷ്യൽ ബ്രാഞ്ചും എത്തി. കേന്ദ്ര ഇന്റലിജൻസും റോയും തേക്കടിയിലേക്ക് വന്നു. വ്യാപാരികളും ഇസ്രയേലികൾക്കെതിരെ നിലപാടെടുത്തു. ഈ പ്രശ്നത്തിന്റെ വീഡിയോ അതിവേഗം വൈറലായതോടെ നയതന്ത്ര തലത്തിലെ ഇടപെടൽ കേന്ദ്ര ഏജൻസികളും തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് വിവരശേഖരണത്തിന് ഐ ബിയും റോയും ഓടിയെത്തിയത്. നിലവിൽ പ്രശ്നമൊന്നുമില്ലെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. കട നടത്തിപ്പുകാരുടെ ചരിത്രവും പശ്ചാത്തലവുമെല്ലാം ഇവർ ശേഖരിക്കും.